ഹലോ, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഞാനിപ്പോൾ ഉള്ളത് കൊല്ലം ജില്ലയിൽ Fathima flour and oil mill എന്ന സ്ഥാപനത്തിലേക്കാണ് വന്നിട്ടുള്ളത്. അപ്പൊ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾക്ക് ഇവിടെ കാണാം, ഇതാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അപ്പൊ നേരെ നമ്മുടെ സ്ഥാപനത്തിന്റെ അകത്തേക്ക് പോയിട്ട് ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. അപ്പൊ നേരെ നമ്മുടെ സ്ഥാപനത്തിന്റെ അകത്തേക്ക് പോകാന്നുള്ളതാണ്. അപ്പൊ നമ്മളിപ്പോൾ ഉള്ളത് നമ്മുടെ സ്ഥാപനത്തിന്റെ അകത്താണ്. അപ്പൊ നമ്മുടെ സ്ഥാപനത്തിന്റെ ഓണറായിട്ടുള്ള ഫാറൂഖ് ചേട്ടനാണ് നമ്മുടെ കൂടെ ഉള്ളത്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എത്ര നാളായി നമ്മൾ ഇങ്ങനൊരു സംരംഭം തുടങ്ങിയിട്ട്?
ഏകദേശം എട്ട് വർഷമായിരുന്നു.
എട്ട് വർഷമായി തുടങ്ങിയിട്ടല്ലേ?
അതെ.
എന്തൊക്കെയാണ് ഇവിടെ ചെയ്യുന്നത് മെയിനായിട്ടും
ഇവിടെ മെയിനായിട്ട് നാടൻ തേങ്ങ നമ്മൾ ഉടച്ച് ഉണക്കി ഡ്രയറിൽ ഉണക്കി എണ്ണയാക്കി കൊടുക്കുകയാണ് മെയിനായിട്ടുള്ളത്.
മെയിനായിട്ടുള്ളത്
കൂടാതെ മുളക് ഐറ്റങ്ങൾ, കാശ്മീരി മുളക്, അതല്ലാതെ സാധാ മുളക്, മല്ലി, മറ്റുള്ള മസാല ഐറ്റങ്ങൾ എല്ലാം തന്നെ ഇവിടെ തന്നെ കഴുകി വൃത്തിയാക്കി പൊടിച്ച് പാക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട് അല്ലേ? എല്ലാം ഇവിടെ തന്നെ പൊടിപ്പിച്ചെടുക്കാണല്ലേ ചെയ്യുന്നത്?
എല്ലാം ഇവിടെ തന്നെ പൊടിച്ച് കൊടുക്കുന്നത്.
എല്ലാതരം മസാലകളും ഉണ്ടല്ലേ?
എല്ലാ തരം മസാലകളും ഉണ്ട്.
അതോടൊപ്പം തന്നെ ചെറിയൊരു സ്റ്റോറും കൂടിയാണ് അല്ലേ?
അതെ അതെ
അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ ചെയ്യുന്നത് അല്ലേ?
അതെ,
അപ്പൊ നമുക്ക് ഈ മെഷീൻസും ഇതിന്റെ പ്രവർത്തനം ഒന്ന് കാണാൻ പറ്റുമോ?
തീർച്ചയായിട്ടും.
ഓക്കെ. അപ്പൊ ഇതിപ്പോ എന്താ ചെയ്തോണ്ടിരിക്കുന്നത് ഫാറൂഖ് ചേട്ടാ?
ഇത് തേങ്ങ വറുക്കുക,
തേങ്ങ വറുത്തോണ്ടിരിക്കുകയാണല്ലേ ലൈവായിട്ട്?
തേങ്ങ വറുക്കുക.
ഓ ഓ ഇത് എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്
ഇത് കറി ഉണ്ടാക്കുന്നതിന് വേണ്ടിയും പിന്നെ വെളിയിൽ ഗൾഫ് രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്നതിന് വേണ്ടിയാണ് തേങ്ങ വറുത്ത് പാക്ക് ചെയ്ത് ചെയ്യുന്നത്.
കൊടുക്കുന്നത് അല്ലേ?
ആ
ഇതാണല്ലേ നമ്മുടെ ഒരു ഫ്ലോർ മില്ലിന്റെ ഒരു സെറ്റപ്പ് വരുന്നത്.
അതെ.
കൂടെ ഒരുപാട് മെഷീൻസ് നിങ്ങൾക്ക് കൂടെ കാണാം.
മെഷീനുകൾ ഒന്ന് ഒന്ന് മുളക് പൊടിക്കാൻ, മഞ്ഞൾ പൊടിക്കാൻ, പിന്നെ ഗോതമ്പ് പൊടിക്കാൻ, അരി പൊടിക്കാൻ, എല്ലാറ്റിനും പ്രത്യേകം പ്രത്യേകം മെഷീനുകൾ.
സെപ്പറേറ്റ് മെഷീൻ ആണല്ലേ?
അതെ,
അങ്ങനെ സെപ്പറേറ്റ് മെഷീൻ ആണെങ്കിൽ നമുക്ക് ആ quality കിട്ടുള്ളൂ അല്ലേ?
കിട്ടും. അതെ,
അല്ലെങ്കിൽ മറ്റേ സ്മെല്ലും ടേസ്റ്റ് ഒക്കെ മിക്സ് ആയി പോലെ.
സ്മെല്ല്. അതെ അതെ. അതുകൊണ്ട് എല്ലാറ്റിനും ഓരോന്ന് ഓരോന്നാണ് സെപ്പറേറ്റ് മെഷീനുകളാണ്.
സെപ്പറേറ്റ് മെഷീൻസ് ആണ്. പിന്നെ അതേപോലെ തന്നെ നമുക്ക് എണ്ണ ആട്ടുന്ന മെഷീനും വരുന്നുണ്ട് അല്ലേ?
അതെ, എക്സ്പെല്ലറാണ് നമ്മൾ ഉപയോഗിക്കുന്നത്.
എക്സ്പെല്ലർ. അതാണ് നമ്മുടെ എണ്ണ ആട്ടുന്ന മെഷീൻ വരുന്നത്. കൂടെ ഈ ചാക്കുകളൊക്കെ കൊപ്രയാണോ?
അതെ, അതെല്ലാം കൊപ്രയാണ്.
ഈ ചാക്കുകളൊക്കെ കൊപ്രയാണ്. ഇതാണ് നമ്മുടെ എണ്ണ ആട്ടുന്ന മെഷീൻ. ഇതൊക്കെ ആട്ടി എണ്ണയാക്കാനായിട്ടുള്ളതായിരിക്കും അല്ലേ?
അതെ,
അപ്പൊ ഈ കൊപ്രയൊക്കെ ഉണക്കിയെടുക്കുന്നത് എങ്ങനെയായിരുന്നു?
copra ഉറ ഉണക്കിയെടുക്കുന്നത് ഡെൽമാർക്കിൽ നിന്ന് വാങ്ങിയിട്ടുള്ള ഡ്രയറിലാണ്.
ഡ്രയറിലാണ് ഉണക്കുന്നത് അല്ലേ?
ഡ്രയറിലാണ് ഉണക്കുന്നത്.
നമുക്ക് ആ മെഷീൻ ഒന്ന് കാണാൻ പറ്റുമോ?
കാണാം കാണാം, തീർച്ചയായിട്ടും കാണാം.
അപ്പൊ ചേട്ടാ ഇതാണല്ലേ നമ്മുടെ Dryer വരുന്നത്.
അതെ
ഇതിപ്പോ നമുക്ക് ഇപ്പൊ copra ഉണക്കിയിട്ടുണ്ടോ ഇതില്?
അതെ, copra ഉണക്കുന്നുണ്ട്.
ഉണക്കി ഉണക്കി ഉള്ളിൽ ഓൾറെഡി ഉണക്കിയിട്ടുണ്ട്. നമുക്കൊന്ന് കാണാൻ പറ്റുമോ?
അതെ, കാണാം കാണാം.
ഒന്ന് തുറന്ന് കാണാം അല്ലേ?
അതെ, ഇത് ഇന്നലെ ഉണക്കി തീർന്ന കൊപ്രയാണ്.
എത്ര സമയം എടുക്കും നമ്മുടെ ഈ ഒരു മെഷീനിൽ ഉണങ്ങി കിട്ടാൻ?
പന്ത്രണ്ട് മണിക്കൂർ കൊണ്ട് ഇത് ഉണങ്ങി കിട്ടും.
ചിരട്ടയിൽ നിന്ന് വിട്ടു മാറും അല്ലേ?
അതെ അതെ.
അത് കഴിഞ്ഞിട്ട് പിന്നെ
വീണ്ടും വീണ്ടും ഉണക്കും പന്ത്രണ്ട് മണിക്കൂർ.
പന്ത്രണ്ട് മണിക്കൂറോ? ടോട്ടൽ ഒരു ഇരുപത്തിനാല് മണിക്കൂറാണ് നമ്മുടെ ഈ ഒരു മെഷീനിൽ ഉണങ്ങാനുള്ള സമയം വേണ്ടത്. ഇതിൽ നമുക്ക് എത്ര നാളികേരൊക്കെ ഇടാനായിട്ട് പറ്റാറുണ്ട്?
ആയിരം തേങ്ങ.
ആയിരം തേങ്ങ, അത് രണ്ടായിരം മുറി, രണ്ടായിരം മുറി വരെ ഇടാൻ പറ്റുന്ന ഒരു മെഷീനാണ് നമ്മുടേത്.
അതെ അതെ.
അപ്പൊ നമ്മുടെ ഈ ഡെൽമാർക്ക് കമ്പനി ഇതേപോലെയുള്ള ഇതിപ്പോ ആയിരം തേങ്ങയുടെയാണ്.
നമ്മൾ ഇതേപോലുള്ള അഞ്ഞൂറ് തേങ്ങ, അതുപോലെ തന്നെ ആയിരത്തഞ്ഞൂറ് തേങ്ങ, അങ്ങനെയുള്ള പല കപ്പാസിറ്റിയിൽ നമ്മൾ മെഷീൻസ് ചെയ്യുന്നുണ്ട്. വളരെ സിമ്പിളാണ് നമുക്ക് ഈ മെഷീനിൽ യൂസ് ചെയ്യാനും കാര്യങ്ങളൊക്കെ. നമുക്ക് നാളികേരം മുകളിൽ കൂടെ നമുക്ക് ലോഡ് ചെയ്ത് കൊടുക്കാം. സൈഡ് ഡോർ വഴി ഉണങ്ങി കഴിഞ്ഞാൽ പുറത്തേക്ക് എടുക്കാം. നമുക്ക് ഈ ഒരു മെഷീൻ ഉപയോഗിക്കുമ്പോഴേ ലേബർ കാര്യങ്ങളൊക്കെ കുറവായിട്ടുള്ള തോന്നുന്നല്ലേ?
ആ വളരെ കുറവാണ്, വളരെ കുറവാണ്.
കാരണം നമുക്ക് ഒരാളുടെ പണിയേ നമുക്ക് വരുന്നുള്ളൂ അല്ലേ?
ആ അതെ അതെ.
അപ്പോൾ എന്താ പറയാ, നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ ഓയിൽ മില്ല് നടത്തുന്നവരോ അല്ലെങ്കിൽ ഓയിൽ മില്ല് തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഏറ്റവും പറ്റിയിട്ടുള്ള അടിപൊളി ഒരു മെഷീനാണ്. അപ്പൊ നിങ്ങളുടെ ഏതെങ്കിലും സുഹൃത്തുക്കൾ ഇതേപോലെ മില്ല് തുടങ്ങാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എത്തിച്ചേക്കാം. അപ്പൊ എത്ര നാളായി നമ്മുടെ ഈ ഒരു മെഷീൻ എടുത്തിട്ട്?
ഇത് ഏകദേശം രണ്ട് വർഷമായി.
രണ്ട് വർഷമായി എടുത്തിട്ടല്ലേ?
അതെ, വേറെ കംപ്ലൈൻറ്റോ ഒന്നും ഇല്ല, ഇതുവരെ ഒന്നും വന്നിട്ടില്ല.
ഓ, ഇതുവരെ വന്നിട്ടില്ല അല്ലേ? അപ്പൊ ഇത്രയാണ് നമ്മുടെ ഈ ഒരു മെഷീനെ പറ്റി പറയാനുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ഡ്രയറുകളെ പറ്റി എന്ത് കാര്യം അറിയണമെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും ഡെൽമാർക്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാം.
അപ്പൊ നിങ്ങൾക്ക്
നമ്മുടെ അടുത്ത് ഈ ബൾക്ക് dryer മാത്രമല്ല, കസ്റ്റമർക്ക് ആവശ്യമായിട്ടുള്ള ട്രേ ടൈപ്പോ കസ്റ്റമർക്ക് എന്ത് പ്രോഡക്റ്റ് ഉണക്കാനാണോ അതിനനുസരിച്ച് കസ്റ്റമൈസ് ചെയ്തിട്ടാണ് നമ്മൾ ഓരോ ഡ്രയറും ഉണ്ടാക്കി നൽകുന്നത്. ഇതാണ് നമ്മുടെ ഈ ഒരു മെഷീന്റെ മീറ്റർ പാനൽ സംഭവങ്ങളൊക്കെ വരുന്നത്. അപ്പൊ നമ്മുടെ ഈ ഡ്രയറിൽ ഉണക്കിയ കൊപ്പറയിൽ നമ്മൾ ആട്ടിയെടുത്തുള്ള എണ്ണയാണ് ഇത് കാണുന്നത്. നല്ല പ്യൂറായിട്ടുള്ള വെളിച്ചെണ്ണയാണ്. ഇതിപ്പോ ഒരു ലിറ്ററിന്റെ അല്ലേ?
അതെ, ഒരു ലിറ്റർ.
ഇതിനിപ്പോ ഇന്ന് എന്താ വില വരുന്നത്?
ഇന്നത്തെ മാർക്കറ്റ് നാനൂറ് രൂപയാണ്.
ഇന്ന് നാന്നൂറ് രൂപ അല്ലേ?
അതെ
നമ്മൾ ഈ വെളിച്ചെണ്ണ ആണെങ്കിൽ ഓരോ ദിവസം വില മാറിക്കൊണ്ടിരിക്കണതാണല്ലേ?
അതെ അതെ
ഇപ്പൊ വില കുറച്ച് കുറഞ്ഞിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ, ഇപ്പോൾ അല്പ കുറവുണ്ട്.
അല്പം കുറവുണ്ട്. അപ്പൊ ഇതൊക്കെയാണല്ലോ നമ്മുടെ പ്രൊഡക്ട്സ് വരുന്നത്.
അതെ,
ഇതാ അവിടെ വെളിച്ചെണ്ണ കാണാം നിങ്ങൾക്ക്, FATHIMA FLOUR MILL എന്ന് പറഞ്ഞിട്ട് ഒരു ലിറ്ററിന്റെ വെളിച്ചെണ്ണയാണ്. അതേപോലെ തന്നെ നമുക്കിവിടെ മുളക് പൊടി സംഭവങ്ങൾ കാണാം, മസാലകൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ വരുന്നുണ്ട്. അപ്പൊ ഈ സംഭവങ്ങളൊക്കെ പ്രൊഡക്ട്സ് ഒക്കെ നമ്മുടെ ഈ വീട് കാണുന്ന ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിലേ നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റുമോ?
അയച്ചു കൊടുക്കാം, അയച്ചു കൊടുക്കാം.
നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയല്ലോ.
കോണ്ടാക്ട് ചെയ്താൽ മതി.
അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത്രയും quality യിലുള്ള പ്രൊഡക്ട്സ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ചേട്ടനെ കോൺടാക്ട് ചെയ്യാം. ചേട്ടൻ്റെ നമ്പർ ഞാൻ വീഡിയോയിൽ വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഡെൽമാർക്കിനെ പറ്റി എന്ത് അറിയണമെന്നുണ്ടെങ്കിലും, നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഉണക്കാനായിട്ട് എന്ത് കാര്യം അറിയണമെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും നമ്മുടെ ഡെൽമാർക്കിനെ ഒന്ന് കോൺടാക്ട് ചെയ്യാം. അപ്പൊ ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ ഇവിടുത്തെ ഒരു വീഡിയോ വരുന്നത്. അപ്പൊ അടുത്തിട്ട് നല്ല വീഡിയോ കാണുന്നതായിരിക്കും. ബൈ.